വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടിച്ചെടുത്തത് കളർ ചേർത്ത ചായപ്പൊടി. ചായക്കടകളിൽ Tirur ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ നടത്തിയ പരിശോധനയിലാണ് സംശയാസ്പദമായ രീതിയിൽ കളർ ചേർത്ത ചായപ്പൊടി കണ്ടെത്തിയത്. വിതരണക്കാരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പട്ടാമ്പിയിൽ നിന്നും വ്യാഴാഴ്ചകളിൽ തേയില എത്തിച്ചു തരുന്ന ആളാണെന്ന് സൂചന ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്രോളിംഗിനിടയിൽ പോലീസ് ലൈൻ പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് പിക്കപ്പ് വാനിൽ നിന്നും പതിനഞ്ച് കിലോ വ്യാജ തേയില പിടികൂടിയത്. കളർ ചേർത്ത ചായപ്പൊടിയാണെന്ന് തിരിച്ചറിയാതെ നേർച്ചയ്ക്കെത്തിയ നിരവധി പേരാണ് ഈ വിതരണക്കാരൻ നൽകിയ ചായപ്പൊടി കൊണ്ടുള്ള ചായ കുടിച്ചത്. Tirur നഗരത്തിലേക്ക് വിൽപ്പനയ്ക്കെത്തിച്ച വ്യാജ ചായപ്പൊടിയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടിച്ചെടുത്തത്.
ഇതിനു മുന്നേ ഒരാഴ്ചക്ക് മുന്നേ ഇവിടെ Tirur ബി പി അങ്ങാടിയിൽ വെച്ചിട്ട് നടന്ന പുതിയങ്ങാടി നേർച്ച ആ സമയത്ത് നടത്തിയ പരിശോധനകളിൽ ചായക്കടകളിൽ നിന്നും ചില അവിടുത്തെ ചില ചായക്കടകളിൽ നിന്നും നമുക്ക് സംശയാസ്പദമായ രീതിക്ക് തേയില ലഭിക്കുകയുണ്ടായി. അപ്പൊ കൃത്രിമ നിറം ചേർന്നതാണ് എന്ന് സംശയാസ്പദമായി തോന്നിയത് കൊണ്ട് കടക്കാരിൽ നിന്നും ആരാണിത് കൊണ്ടുവന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും അവര് ഇന്നത്തെ ദിവസം, അതായത് വ്യാഴാഴ്ചകളിലാണ് Tirur ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് എന്നറിഞ്ഞുകൊണ്ട് ഇന്ന് ഈ തെക്കുമുറി മുതൽ ബി പി അങ്ങാടി വരെയുള്ള ഈ റൂട്ട് ഞങ്ങള് ഞങ്ങളുടെ പെട്രോളിങ്ങും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ക്വാഡ് നടത്തുന്ന സമയത്ത് വീണ്ടും ഈ വണ്ടി കാണുവാൻ ഇടയാകുകയും ഇന്ന് ഈ വണ്ടിയിൽ നിന്ന് നമ്മള് പരിശോധിച്ചപ്പോ രണ്ടു തരം തേയിലകൾ കാണാനിടയായി. അപ്പോ രണ്ടും ഞങ്ങളുടെ പ്രഥമ ദൃഷ്ട്യാ ഉള്ള ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ടെസ്റ്റുകൾ ചെയ്തു നോക്കിയപ്പോൾ ടിഷ്യൂ പേപ്പർ ടെസ്റ്റില് ഒരെണ്ണത്തിൽ നിന്നും കൃത്രിമ നിറം എന്താ ഈ ടിഷ്യൂ പേപ്പറിൽ പടരുന്നതായിട്ട് കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പിൾ എടുത്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്റ്റോക്ക് ഇവിടെ നിന്ന് കോൺഫസ് കോൺഫിസ്കേറ്റ് ചെയ്ത് ഞങ്ങളുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്.
ടിഷ്യൂ പേപ്പർ ടെസ്റ്റിൽ കൃത്രിമ നിറം പടരുന്നതായി കണ്ടെത്തി.
ഇതിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഇൻഷുറൻസ് ഉണ്ടോ? അത്
തിരൂരിൽ നിന്ന് മൂന്നാം തവണയാണ് വ്യാജ തേയില പിടികൂടുന്നതെന്ന് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു. Malappuram food safety assistant commissioner P Sujith പെരേരയുടെ നിർദ്ദേശപ്രകാരം Tirur ഭക്ഷ്യസുരക്ഷാ officer M N Shamsiya, Kottakkal Thavanur food safety officer U Deepthi, V S Vipin, office assistant ഒലിയിൽ മുഹമ്മദ് അലി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. E channel, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.